നമസ്കാരം. ഞാനൊരു ചിത്രം കാണിച്ചുകൊണ്ട് തുടങ്ങാം. ഇതാണ് ആ ചിത്രം. ബസ്സിൽ തൂങ്ങിയാടി യാത്ര ചെയ്യുന്ന കുറേ ആളുകൾ. പഴയ കാലത്ത് ഏഹ്, ഉള്ള ചില അനുഭവങ്ങൾ പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കുമ്പം ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളുണ്ടാവും. അങ്ങനെ നേരിട്ട ആളുകളുണ്ടാവും. കാരണം ചിലതൊന്നും ഏഹ്, പുതിയ കുട്ടികൾ വിശ്വസിക്കില്ല. ഇത് ഇക്കാലത്ത് മാത്രം നേരിടുന്ന പ്രശ്നമല്ല. നമ്മൾ നമ്മളും ഏഹ്, ചെറുപ്പമായിരുന്ന സമയത്ത് നമ്മുടെ മുൻതലമുറ പറഞ്ഞു തരുമ്പോഴും അത് ഒന്നുകിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഓ ആ, അതിൻ്റെ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ നമ്മൾ മെനക്കെടൂല, അതങ്ങ് വിടും. ഏഹ് ഇങ്ങനെയുള്ളൊരു അനുഭവം എല്ലാ കാലത്തും മനുഷ്യന്മാർ <laughs> നേരിടുന്നതാണ്. അതുപോലെ ഒരു അനുഭവമാണ് ഈ ഏഹ് ബസ്സിൽ തൂങ്ങി ആടി നിന്നുകൊണ്ടുള്ള യാത്ര. ഏഹ് അധികം അകലെയൊന്നുമല്ല, ഒരു മൂന്ന് നാല് ഏഹ് ദശകത്തിൻ്റെ അകത്തുള്ള സംഭവങ്ങളാണ്. ഏഹ് പക്ഷേ ലോകം പെട്ടെന്നാണ് മാറുന്നത്. ഏഹ് അങ്ങനെയുള്ള യാത്ര പോലും ഏഹ് എന്താ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന ആ, കാലമാണ് ഇത്. ഇങ്ങനെ തൂങ്ങിയാടി നിന്ന് യാത്ര ചെയ്താൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. നമ്മുടെ മൂല്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ടായി. മനുഷ്യൻ കുറേ മെച്ചപ്പെട്ട മനുഷ്യനായി, ജീവിതം കുറേ മെച്ചപ്പെട്ട ജീവിതമായി. പക്ഷേ ആ കാലത്തിൻ്റെ അനുഭവം പുതിയ കാലത്തേക്ക് പകർന്നു കൊടുക്കുന്നത് ഏഹ് വലിയൊരു കാര്യമാണ് എല്ലാ കാലത്തും. ഞാൻ ഈ കാലം മാത്രമല്ല, ഇതിപ്പം പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഞാനൊരു moon walk എന്ന് പറഞ്ഞ സിനിമ കണ്ടു. ലോ- ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഏഹ് ലിസ്റ്റിൻ സ്റ്റീഫനും കൂടി നിർമ്മിച്ച ഒരു സിനിമയാണ്. ഏഹ് ആ സിനിമയുടെ ഏഹ് ഏറ്റവും രസകരമായ ആ, ചില അനുഭവങ്ങൾ ഏഹ് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഏഹ് വളരെ വ്യത്യസ്തമായ ഏഹ് ഒരു കാലത്തിൻ്റെ കഥ പറയുന്നൊരു സിനിമയാണ്. ഏഹ് ആ സിനിമ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ വന്നില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതും കൂടി ഞാൻ പറയാം. കാരണം ആ സിനിമ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെയും ആ കഥാഭാഗത്തെയും പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ആകാംക്ഷയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഏഹ് അങ്ങനെ ഏഹ് ഒരു കഥയെ ബാധിക്കുന്നതല്ലെങ്കിൽ പോലും അത് അങ്ങനെ ഒരു കഥയുമല്ല, എന്തെങ്കിലും കഥ പറഞ്ഞുകൊണ്ട് അതിൻ്റെ സുഖം പോകുന്ന തരത്തിലുള്ളൊരു സിനിമയല്ല. പക്ഷേ ആ കഥാപാത്രം ഏഹ് നമ്മളെ വല്ലാതെ ഏഹ് വല്ലാതെ ആവേശം ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. വല്ലാതെ സങ്കടപ്പെടുത്തുന്ന, ആവേശത്തിൽ കണ്ണീരിലാക്കുന്ന ഒക്കെ ഏഹ് ഒരു ഇറങ്ങി വരുമ്പോൾ മനസ്സിലൊരു സന്തോഷം, ആർദ്രമായൊരു സന്തോഷം തോന്നുന്നൊരു കഥാപാത്രം. അപ്പോൾ അതിനെക്കുറിച്ച് പറയാതെ പോയാൽ നമുക്ക് രസം ഉണ്ടാവില്ല, ഈ വീഡിയോയിലൊന്നും പറയാനുണ്ടാവില്ല. ആ, പക്ഷേ കഴിഞ്ഞ ദിവസം ഏഹ് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പേജിലാണെന്ന് തോന്നുന്നു ഇവർ ഔദ്യോഗികമായി അത് പുറത്തുവിട്ടു. അതിലെ നായക കഥാപാത്രം എന്ന് ഞാൻ വിചാരിച്ച കഥാപാത്രത്തെക്കുറിച്ച് ഏഹ് ഒരു അരിപ്പൊടിക്കാരൻ സുരയാണ്. ഏഹ് ആ സുരയുടെ ഏഹ് ജീവിതത്തിൻ്റെ മുകളിൽ ഏഹ് ചുറ്റുപാടും പടുത്തുയർത്തപ്പെട്ട കുറേ സൗഹൃദങ്ങളുടെ ഏഹ് ഒരു കഥയാണ്. അവിടെ ഏഹ് വലിയ തോതിൽ ഏഹ് ജീവിതത്തിൻ്റെ അടിത്തട്ട് ജീവിതത്തിൻ്റെ ഏഹ് പ്രഭ, അത് ഐശ്വര്യം പൂർണ്ണമായൊരു പ്രഭയിൽ നിന്ന്, സ്നേഹത്തിൻ്റെ പ്രഭയിൽ നിന്ന് ഏഹ് ഉദിച്ച് ഏഹ് ഉയരാൻ അല്ലെങ്കിൽ കുതിച്ച് മുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, അതിന് ഏഹ് ബ്രേക്ക് ഡാൻസിൻ്റെ വഴി, കലയുടെ വഴി സ്വീകരിക്കുന്ന സുര എന്ന് പറയുന്ന കഥാപാത്രം. സുരയെ ഏഹ് നേരിടുന്ന പല ഏഹ് ജീവിത പ്രതിസന്ധികളും നമ്മളെ ഉള്ളിലെ ഉള്ളിനെ വിഷമിപ്പിക്കും, ആർദ്രമാക്കും, അതേസമയം ഒന്ന് ഫൈറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഏഹ് കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ട ആ വീഡിയോയിൽ എന്താണ് സുര എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ് സുരയിൽ നിന്ന് തന്നെ ഈ വീഡിയോ തുടങ്ങാൻ പറ്റുള്ളൂ. സുരയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഏഹ് ബ്രേക്ക് ഡാൻസ് പഠിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സുരോ സുര, അത് അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത് അതുമല്ല. അത് സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് സുര അവിടെ എത്തുന്നതെന്ന്. സുരയോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ സിനിമ. ആ സിനിമ നമ്മളിലേക്ക് കടത്തിവിടുന്നതും ആ കാര്യമാണ്. അതിനൊപ്പമുള്ള ആ കാലത്തെ ജീവിതവും നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഈ ഞാൻ പറഞ്ഞ വീഡിയോയിൽ ചില ചോദ്യങ്ങൾ, സുരയോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിനക്ക് എന്തരാണ് പണി? അപ്പോൾ അയാൾ പറയും മൈക്കാട് പണിയാണ് എന്ന് പറയും. അപ്പോൾ പൊടിപ്പിക്കാൻ വരുന്നവൻ എന്തിനിടെ ഇങ്ങട് തന്നു വിടുന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് ഇയാൾ അരി പൊടിക്കാൻ പോകുന്ന ഒരാളാണ്, അയാൾ എന്തിനാണ് ഡാൻസ് കളിക്കുന്നത് എന്ന്, അവനെ വെളുപ്പിക്കാൻ ഇച്ചിരി പവറൊക്കെ കൂട്ടണം, സ്റ്റേജിലിരുന്നാൽ കാണണ്ടേ എന്നൊക്കെയുള്ള ഉള്ളിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും അടുത്ത ഘട്ടത്തിലേക്ക് നമ്മളെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സുര എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ഈ സിനിമയിൽ എന്നെ വല്ലാതെ ആകർഷിച്ചത്. സുരയുടെ സിനിമയാണ് ഇത് എന്ന് ഞാൻ അതുകൊണ്ട് തന്നെ പറയും. ഈ സിനിമയിലെ പ്രാഥമികമായി പ്രത്യേകിച്ച് കാര്യമായ കഥകളൊന്നും പറയാനില്ല. ബ്രേക്ക് ഡാൻസിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി അതിലൂടെ അതിജീവനം തേടുന്ന ഒരു സംഘം ചെറുപ്പക്കാരുടെ കഥയാണ്. അവിടെയാണ് സുരയുടെ പ്രസക്തിയും കൂടുന്നത്. കാരണം കല എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ കഥ പറയുന്ന, അതിജീവനത്തിനുള്ള മാർഗമായി നമ്മുടെ മുമ്പിൽ അവതരിക്കുന്ന ഒരു മേഖലയാണ്. കല നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മേഖലയാണ്. അത് ഏത് നിരാശയിൽ നിന്നും നമ്മളെ ഉയർപ്പിക്കും. മാത്രമല്ല, കലയിൽ അടിത്തട്ട് ജീവിതത്തിൻ്റെ ഒരു ആലേഖനം ഉണ്ട്. അത് കലയെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന പരിശുദ്ധമായ കല എന്നൊക്കെ നമ്മൾ വിളിക്കുമല്ലോ. അതിൻ്റെ കലയുടെ ഒരു ആഴം മനസ്സിലാക്കുന്ന തരത്തിലേക്ക് കലയെ നമ്മളെ ഉയർത്താൻ കഴിയുന്ന കലയാണെങ്കിൽ ആ കലയ്ക്ക് പിന്നിൽ ഒരു ദാരിദ്ര്യത്തിൻ്റെ, വേദനയുടെ, അരികുവൽക്കരണത്തിൻ്റെ ഒക്കെ കഥ പറയാനുണ്ടാകും. അവിടെ നിന്നാണ് യഥാർത്ഥ കലാകാരൻ ഉയർക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടുകൂടിയാണ്. അങ്ങനെയാണ് സുര ഈ സിനിമയുടെ ബലമായി മാറുന്നത്. ഒപ്പമുള്ള വിദ്യാർത്ഥികൾ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഒക്കെ പഠിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൻ്റെ വഴികൾ അതിജീവനത്തിനായി തേടുന്ന, നേരത്തെ പറഞ്ഞ പോലെ അരിമില്ലിൽ അരിപൊടിക്കാൻ നിൽക്കുന്ന സുര ആത്യന്തികമായി ജീവിതാനന്തരം എന്ത് എന്ന് ആലോചിക്കാതെ അവർ ജീവിതത്തിൻ്റെ ആഘോഷത്തിലേക്ക് കടക്കുന്ന ഒരു വിഭാഗം കൗ കൗമാരക്കാർ. എ കെ വിനോദിൻ്റെ സംവിധാനത്തിൽ ഈ സിനിമ ഉയരുന്നത് ആ സംവിധായകൻ്റെ ജീവിത വീക്ഷണത്തെക്കുറിച്ചുള്ള ആ ജീവിത വീക്ഷണം എന്താണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. ആ സിനിമ പുലർത്തുന്ന മിതത്വം ഉണ്ട്. അത് ആഘോഷത്തിൻ്റെ ബലത്തിൽ നമ്മളെ മറ്റു തരത്തിലേക്ക് ഉയർത്തുമ്പോൾ തന്നെ ഒരു മിതമായ പാതയിലൂടെ സിനിമ സഞ്ചരിക്കുന്നുണ്ട്. അത് എ കെ വിനോദിൻ്റെ, ഈ സംവിധായകൻ്റെ കൈയൊതുക്കം കൂടി പ്രത്യേകം പറയേണ്ട ഒരു സഹ കാര്യമാണ്. തീരദേശത്തെ ജീവിതമാണ് സിനിമയിൽ മുഖ്യം. കളിച്ചും തല്ലുകൂടിയും ആർത്തുല്ലസിച്ചും കടൽ തീരത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കൂട്ടം. അവിടെ നിന്നാണ് വരുൺ, ജെയ്ക്ക്, അരുൺ, ഷാജി, ഷിബു എന്നിവർ കൂട്ടുകാരാകുന്നത്. ഒരു ദിവസം നാട്ടിലെ ക്ലബിൻ്റെ പരിപാടിക്ക് പോയപ്പോഴാണ് അവിടെ ഒരു നൃത്ത സംഘത്തിൻ്റെ പരിപാടി അവർ കാണുന്നത്. അസാധാരണമായ വ്യത്യസ്തതകളുള്ള കുറേ നൃത്തം അത് അവതരിപ്പിക്കുന്ന കുറേ പേർ. ഡ്രസ്സും മുടിയും ചിരിയും ഒക്കെ വേറെയാണ് അവരുടെ. ബ്രേക്ക് ഡാൻസ് എന്നാണ് പേര്. അതിശയിപ്പിച്ച അവതരണം കണ്ട് അവർ മോഹിതരായി. അങ്ങനെ എൻട്രൻസ് കോച്ചിങ് വരെ മാറ്റിവെച്ച് അവർ ആ ഡാൻസിന് പിന്നാലെ പോവുകയാണ്. കുറേ കണ്ടും കേട്ടുമാണ് പഠിക്കുന്നത്. ഇന്നത്തെ പോലെ വാട്സപ്പും മൊബൈലും ഇൻ്റർനെറ്റും ഒന്നുമില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും പറയുന്നത് കേട്ടും ചില സിനിമകളിലെ ആവർത്തിച്ച് കണ്ടും വി സി ആർ പ്ലേ ചെയ്ത് വീഡിയോ ആവർത്തിച്ച് കണ്ടും ഒക്കെയാണ് പഠിക്കുന്നത്. അതുവഴിയുള്ള ജീവിതത്തിൻ്റെ രസകരമായ നിമിഷങ്ങളിലൂടെയും ഈ കഥ പോകുന്നുണ്ട്. നാട്ടിലെ ചെറിയ പരിപാടികളിൽ സ്റ്റേജുകൾ കിട്ടിത്തുടങ്ങും. അവഗണനയും പരിഹാസവും നേരിടേണ്ടി വരുന്നുണ്ട്. അങ്ങനെ നേരിടുമ്പോഴും അപ്രതീക്ഷിതമായ ചില പിന്തുണകൾ അവരെ മുന്നോട്ട് നടത്തിക്കുകയാണ്. അതിനിടെ ജീവിത പ്രാരാബ്ദങ്ങളും രക്ഷിതാക്കളുടെ ബുദ്ധിമുട്ടുകളും സാമൂഹ്യാവസ്ഥകളും ഒക്കെ അവരെ പിന്തിരിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ മുന്നോട്ട് പോകാനായിരുന്നു അവരുടെ തീരുമാനം. അങ്ങനെ അവർ moon walkers എന്ന പേരോടുകൂടി അവർ ഒരു യാത്ര ആരംഭിച്ചു. വിദ്യാർത്ഥികളായ അവരോടൊപ്പം സമപ്രായക്കാരായ അടുത്തുള്ള അരിമില്ലിൽ അരിപൊടിക്കാൻ നിൽക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പണിക്കാരൻ സുരയും ആ കൂട്ടത്തിലേക്ക് ചേരുകയാണ്. പിന്നെ കഥ മാറുകയാണ്. ആ മാറിയ കഥയാണ് moon walkers എന്ന് പറയുന്ന സിനിമ. ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ അതിൻ്റെ പശ്ചാത്തലം മാത്രമാണ്. പിന്നീടുള്ള പോക്കാണ് ഈ സിനിമ. അതിൻ്റെ ആകാംക്ഷ, അവരുടെ നിരാശ, അവരുടെ പ്രതീക്ഷ, അവരുടെ സ്വപ്നം, അവരുടെ ലക്ഷ്യം, സിനിമയുടെ ക്ലൈമാക്സ്. അങ്ങനെ ഉള്ളിലെ ആവേശഭരിതമാക്കുകയും ആർദ്രമാക്കുകയും ഉല്ലസിപ്പിക്കുകയും മാനുഷികതയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്ന മൂല്യമുള്ള ഒരു രസകരമായ സിനിമയാണ്. ആസ്വാദനത്തിൻ്റെ ഒടുവിൽ ഇത് അസാധാരണ അനുഭവമല്ലേ എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന ഒരു സിനിമയാണ്. സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ സിനിമയുടെ ക്ലൈമാക്സ് പ്രത്യേകമായി പറയേണ്ടതുണ്ട്. അതെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ക്ലൈമാക്സ് രണ്ട് തരത്തിൽ അനുഭവിപ്പിക്കാം. ഒന്ന്, ഓ ഇതെന്ത് ക്ലൈമാക്സ് ആണെന്ന് തോന്നിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ മറ്റ് ഒരു വിഭാഗമുണ്ട്. ഇപ്പം എനിക്കൊക്കെ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങ് ആവേശത്തിലാക്കുന്ന, കണ്ണീരിലേക്ക് തള്ളിവിടുന്ന, കണ്ണീരെന്ന നിരാശയുടെ കണ്ണീരല്ല, അതൊരു പ്രചോദനത്തിൻ്റെ കണ്ണീരായി മാറുന്നുണ്ട്. അതൊരു വല്ലാത്തൊരു ക്ലൈമാക്സാണ്. നമ്മൾ കണ്ട് ശീലിച്ച ആക്ഷനും സെൻറ്റിമെൻസും സംഭാഷണങ്ങളും ഒന്നും നിറഞ്ഞൊരു ക്ലൈമാക്സ് അല്ല ആ സിനിമയുടെ ക്ലൈമാക്സ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തിയ ഒരു പശ്ചാത്തലം ആ ക്ലൈമാക്സിനുണ്ട് എന്നുകൂടി നിങ്ങളോട് ഈ ഈ സമയത്ത് ഞാൻ പറയുകയാണ്. സിനിമയിലെ അഭിനേതാക്കൾ ശ്രദ്ധേയരാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ടത്. സിനിമയിൽ അറിയപ്പെടുന്ന, നമ്മൾ ഇതുവരെ കണ്ട് ശീലിച്ച അഭിനേതാക്കൾ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. ശ്രീകാന്ത് മുരളി മുതൽ മീനാക്ഷി രവീന്ദ്രൻ വരെ കുറച്ച് ആൾക്കാർ. പക്ഷേ സിനിമയുടെ നട്ടെല്ല് നമ്മുടെ ബ്രേക്ക് ഡാൻസേഴ്സാണ്. അവരുടെ പേരുകൾ പറഞ്ഞു പോവാം. എനിക്ക് ആളുകളൊക്കെ ആദ്യമായിട്ടുള്ള അനുഭവമാണ്. എങ്കിലും പേര് പറയുന്നത് അവർക്ക് വേണ്ട, അവരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഇനിയുള്ള കാലത്ത് അത്യാവശ്യമാണ്. Anunath, Sujith Prabhakar, Rishi Kainikkara, Siddharth Babu, Manoj Moses, Sibi Kuttappan, Prem Shankar, S Appu Asari, Arjun Manilal, Arun Vijay, ഇങ്ങനെ നിരവധി ആളുകളടങ്ങിയൊരു കൂട്ടമാണ്. അവരുടെ ഈ സിനിമയെ ബലമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനപ്പുറത്ത് ഈ സിനിമയുടെ ഒഴുക്കിലേക്ക് നമ്മളെ കൂടി കൂട്ടിച്ചേർക്കപ്പെടുകയാണ് നമ്മൾ കൂടി. അതിന് ഈ അഭിനേതാക്കളുടെ പ്രത്യേകമായ കഴിവ് അവിടെ പ്രകടമായിട്ടുണ്ട്. അത് ഇങ്ങനെ ഇവരെ സെലക്ട് ചെയ്ത് കാസ്റ്റിംഗ് ഒക്കെ പ്രത്യേകമായിട്ട് മികച്ച സിനിമയാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇവരെ അങ്ങ് ആഴത്തിൽ ആദ്യമായി നമ്മൾ കാണുമ്പോൾ പുതുമുഖമാണ് എന്ന് മുഖം കാണുമ്പോൾ നമുക്ക് തോന്നും. പക്ഷേ അവരുടെ അഭിനയം ആ സിനിമയിലെ കഥാപാത്രമായി അവർ മാറുമ്പോൾ തിരുവനന്തപുരം തീരദേശത്തിൻ്റെ ഭാഷയിലൂടെ അവരുടെ ജീവിതത്തിലൂടെ അവർ കടന്നു പോകുമ്പോൾ ഇവർ തഴക്കവും പഴക്കമുള്ള ഒരു അഭിനേതാക്കളായി തോന്നും. അമ്മാതിരി അഭിനയമായിരുന്നു. അവരുടെ ചിറകിൽ പറക്കുന്ന നൃത്തമാണ് സിനിമയായി നമുക്ക് അനുഭവപ്പെടുക. മറ്റു നിരവധി കാര്യങ്ങൾ പറയാനൊന്നുമില്ല. ഉള്ളിനെ ആർദ്രമാക്കുന്ന കഥ. വിനോദ് എ കെ, മാത്യു വർഗീസ്, സുനിൽ ഗോപാലകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് തിരക്കഥ ചെയ്തത്. മൂന്ന് പേരാണ് തിരക്കഥ ചെയ്തത്. അതിൻ്റെ ഗുണം ആ സിനിമയ്ക്കുണ്ട്. സംഗീതം പ്രധാനമാണ് സിനിമയ്ക്ക്. സംഗീതത്തിൻ്റെ പ്രശാന്ത് പിള്ളയുടെ സംഗീതത്തിൻ്റെ ബലം ഈ സിനിമയ്ക്കുണ്ട് എന്നുള്ളതാണ്. സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ബാക്കി പല കാര്യങ്ങളുണ്ട്, ആക്ഷൻ വരെ സിനിമയിലുണ്ട്. ഈ സിനിമയുടെ ക്ലൈമാക്സിൻ്റെ കരുത്ത് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ ഒരു തലമുറയെ മുഴുവൻ സ്വാധീനിച്ച മൈക്കൽ ജാക്സണിൽ അലിഞ്ഞു ചേർന്ന യുവത്വത്തിൻ്റെ സ്വാധീനം, അല്ലെങ്കിൽ ആ യുവത്വം കടന്നു വന്ന വഴി ആണ് ഈ സിനിമ അടയാളപ്പെടുത്തപ്പെടാൻ കാരണം. ഒപ്പം ആ കാല ജീവിതത്തിൻ്റെ അതിജീവനത്തിനായുള്ള പെടാപ്പാടുകൾ, സാമൂഹ്യ സാഹചര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല വിധത്തിലുള്ള അനുഭവങ്ങൾ ഒക്കെ ഈ സിനിമയെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. ഒരു നൊസ്റ്റാൾജിയ എന്നുള്ളതിനപ്പുറം ഒരു പ്രചോദനമാകുന്ന കഥയാക്കി ഈ സിനിമയെ മാറ്റിയതിന് നമുക്ക് സിനിമയുടെ അണിയറ പ്രവർത്തകരോട് സ്നേഹം തോന്നും മട്ടിലാണ് സിനിമയുടെ അവസാനം വരെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ വരാം. അവിശ്വസനീയമായ ചില കാര്യങ്ങൾ അനുഭവിച്ച് കടന്നു വന്ന ആളുകൾക്ക് അത് മറ്റൊരാളോട് പറഞ്ഞ് ബോധിപ്പിക്കുന്നതിന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാവും. കാരണം അത് സത്യമാണല്ലോ, നമ്മൾ അനുഭവിച്ചതാണല്ലോ. അപ്പോൾ അവരെ അനുഭവിക്കുന്ന എന്ന കാര്യം, അനുഭവിച്ച കാര്യം ഇപ്പോഴില്ലെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പലപ്പോഴും ഈ മക്കളാണ് അതിനെ ഇരയാവുക. മക്കളിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരുന്നു കുട്ടി എന്ന് മക്കളെ എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള, അവരെ ബോറടിപ്പിക്കുന്ന ഒരു പരിപാടി പൊതുവെ മനുഷ്യന്മാർക്കുണ്ട്. അത് എല്ലാ തലമുറയും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു കാലത്തിൻ്റെ കഥ ഈ സിനിമയിലൂടെ പറയുന്നുണ്ട്. അത് പക്ഷേ മടുപ്പിച്ചുകൊണ്ടല്ല, രസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു എന്നുള്ള വാസ്തവം പറയുകയാണ്. അതിൽ ഒരു കാര്യമാണ് ഈ ബസ്സിൽ തൂങ്ങിപ്പോകുന്ന കാര്യം. ഇനി കൂടുതൽ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കും. അത് ഇപ്പോഴല്ല, എല്ലാ കാലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോ കാലം മാറുന്നതിനനുസരിച്ച്. ഇപ്പം നമ്മളെല്ലാ വീട്ടിലും കക്കൂസില്ലേ, പണ്ട് പറമ്പിൽ വെളിക്കിരിക്കാൻ പോയ കാലം പറഞ്ഞ ആളുകൾക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നും. ആ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ആലോചിച്ചാൽ അന്നത്തെ സാമൂഹ്യ സാഹചര്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമുക്കൊരു നഗരത്തിലിരുന്നുകൊണ്ട് അങ്ങനെ ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അല്ലാത്ത ജീവിതങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് മറന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്, മുഖ്യധാരയിൽ ഉള്ള കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. അങ്ങനെയുള്ള ജീവിതം, മൂല്യം, സാമൂഹ്യ സാഹചര്യം ഒക്കെ മാറുന്നതിനനുസരിച്ച് ഭൗതികമായ അവസ്ഥകളും മാറും. അതിൻ്റെ ഒരു സൂചന പഴയകാലത്തെ ഒരു സംഭവം മാത്രം പറഞ്ഞു എന്നുള്ളൂ. ഇത് പറയാൻ കാരണം ആ സിനിമ അങ്ങനെ ഒരു സിനിമ കൂടിയാണ്. ആ കാലത്തെ ഒരു അനുഭവ പരമ്പരയെ അല്ലെങ്കിൽ ഒരു ജീവിത കാലത്തിൽ ഏഹ്, കടന്നുപോയ മനുഷ്യരുടെ അനുഭവത്തെ ഏഹ്, കുറച്ച് വ്യത്യസ്തമായി രസകരമായി അനു- ആ, അവതരിപ്പിച്ചു. അത് ചിലപ്പോൾ നമുക്ക് അവിശ്വസനീയമായി തോന്നും, ഏഹ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നും. എങ്കിലും ഏഹ്, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന വൈകാരികതയും മാനുഷികതയും ഒക്കെ ഉള്ളതുകൊണ്ട് ഏഹ്, അതിനെ ഉള്ളിലേക്ക് എടുക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് മൂൺവാക്ക് എന്ന് പറയുന്ന സിനിമയെ വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.